പട്ടാപ്പകൽ ആളുകൾ നോക്കി നിൽക്കെ ഭാര്യയെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമം. തെന്മല മാമ്പഴത്തറ ഗിരിജൻ കോളനിയിൽ ശ്രീകലയ്ക്കാണ് വെട്ടേറ്റത്. തൊഴിലുറപ്പ് ജോലി നടക്കുന്ന സ്ഥലത്തെത്തിയാണ് ശ്രീകലയെ വെട്ടി പരിക്കേൽപ്പിച്ചത്.
തൊഴിലുറപ്പ് തൊഴിൽ സ്ഥലത്ത് വെച്ച് ഭാര്യയെ ഭർത്താവ് വെട്ടിപ്പരിക്കേൽപ്പിച്ചു. തെന്മല മാമ്പഴത്തറ ഗിരിജൻ കോളനിയിൽ ശ്രീകലയ്ക്കാണ് വെട്ടേറ്റത്. ഭർത്താവ് രമേശനാണ് വെട്ടിയത്. മുമ്പും ഇത്തരത്തിൽ ശ്രീകലയെ ആക്രമിച്ചിട്ടുണ്ടെന്ന് പ്രദേശവാസികൾ പറയുന്നു.
എന്റെ പരിപാടി.
കൊല്ലാൻ തന്നെ വന്നിട്ടേ പോത്തുള്ളെന്നും പറഞ്ഞാ വെട്ടിയത്. ഞാൻ കൊല്ലും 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 എന്നും പറഞ്ഞാ വെട്ടിയത്. കൊന്നിട്ട് ഞാൻ ജയിലിൽ പോകും, ജയിലിൽ പോകും പറഞ്ഞുകൊണ്ട്. അവന് പേടിയില്ല. കാരണം കഴിഞ്ഞ വട്ടം കൊണ്ട് പോയി ഈ കൊച്ചു ജാമ്യത്തിൽ നിന്ന് ഇറക്കിക്കൊണ്ട് വന്നതാ. പിന്നെ അങ്ങനെയുള്ളൊന്നും പേടിയില്ല. അതാ എന്താ വന്നാൽ ഈ കൊച്ചു സൈഡ് നിൽക്കും അവന്. പിന്നെ പോയി ഇറക്കിക്കൊണ്ട് വരും. പിന്നെ നമ്മൾ പറഞ്ഞാൽ കേൾക്കപ്പോൾ വീണ്ടും കയറി ചെല്ലും അവരുടെ വീട്ടിലോട്ട്. അതാ ഞാൻ രാത്രിയിലൊക്കെ വരാമെന്ന് ഒന്നും അറിയത്തില്ലായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം വെളുപ്പാങ്കാലത്തെങ്ങാണ്ടായിരുന്നു ഇങ്ങനെ തലയൊക്കെ വെട്ടിക്കീറിയത്.
രമേശൻ ഭാര്യയെ ആക്രമിച്ച കേസിൽ ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട്. എപ്പോഴും കൊല്ലുമെന്ന് പറഞ്ഞാണ് ശ്രീകലയെ വെട്ടിയതെന്ന് കൂടെയുണ്ടായിരുന്ന തൊഴിലാളികൾ പറഞ്ഞു.
കയ്യാലേക്ക് ഞങ്ങൾ വെട്ടല്ലേന്ന് പറഞ്ഞാൽ ഞങ്ങൾ വീശി കറക്കി വീശുമ്പോൾ ഞങ്ങളെല്ലാം ഓടി. അപ്പം കയ്യാലേക്ക് ചാടിപ്പോയാൽ ഇവിടെ വെട്ടുന്നത് രണ്ടോ മൂന്ന് രണ്ട് വട്ടം വെട്ടുന്നത് ഞങ്ങൾ കണ്ടു. പക്ഷേ എന്നിട്ട് അങ്ങനെ അങ്ങോട്ട് പോയി വെട്ടി കൊല്ലും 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 എന്ന് പറഞ്ഞിട്ടാണ് വെട്ടിയത്.
വീണ്ടും നിൽക്കുവാണോ വെട്ടാൻ?
വീണ്ടും നിൽക്കുക വെട്ടാൻ തന്നെ. പിന്നെ ആരാണ്ട് കയ്യിൽ നിന്ന് വെട്ടിട്ട് തെറിച്ചങ്ങാണ്ട് പോയതാ. പിന്നെ അവ കളഞ്ഞിട്ടങ്ങ് പോയി.
അയാൾ ഓടിക്കളഞ്ഞോ?
ഓടിക്കോ. ഞങ്ങൾ പെണ്ണുങ്ങൾ മാത്രമേ ഉള്ളൂ തൊഴിൽ സ്ഥലത്തെ, ആണുങ്ങളാരും ഇല്ലായിരുന്നു.
ശ്രീകലയുടെ മുതുകിൽ ആഴത്തിൽ മുറിവേറ്റിട്ടുണ്ട്. ഇവർ പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. News bureau, Thenmala.